ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫിഷ് ഫാമിങ്ങിൽ, അതായത് മീൻ വളർത്തലിൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു സംഭവമാണ് അതിൻ്റെ ഫിൽട്രേഷൻ, വെള്ളം ഫിൽട്ടർ ചെയ്യുക എന്നുള്ള സിസ്റ്റം. കാരണം ഒരുവിധം എല്ലാ ആളുകളും ഫിഷ് ഫാമിങ്ങിൽ പരാജയപ്പെടുന്നത് കൃത്യമായിട്ടുള്ള രീതിയിൽ വെള്ളം ഫിൽട്ടർ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം കൊണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ വെള്ളം ഫിൽട്ടർ ആവാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും അത് വെള്ളത്തിലുള്ള സോളിഡ് വേസ്റ്റിനെ നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ട് ആ സോളിഡ് വേസ്റ്റിനെ പുറന്തള്ളാൻ പറ്റിയ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഫുൾ പരാജയമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫിഷിൻ്റെ ഈ മീനിൻ്റെ വെള്ളത്തിലുള്ള അമോണിയ കംപ്ലീറ്റ് ഇതിൽ കൂടി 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 വന്ന് മെല്ലെ മെല്ലെ ചത്ത് ഫുള്ളായിട്ട് തീരും. ഇതൊരു നാച്ചുറൽ പോണ്ടിൻ്റെ വിഷയമല്ല ഞാൻ പറയുന്നത്. നമ്മൾ പടുതയിൽ അതുപോലെ തന്നെ മറ്റുള്ള കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കിയ പോണ്ടിലൊക്കെ നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് മീനുകളെ വളർത്തുന്ന സമയത്ത് നമുക്ക് ആ വെള്ളത്തിലുള്ള സോളിഡ് വേസ്റ്റിനെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് അതിനെ പുറത്ത് കളയാൻ പറ്റാത്തൊരു സിസ്റ്റം ആയി കഴിഞ്ഞാൽ ഒരു നിലക്കും മീനുകൾ ജീവിക്കൂല. കാരണം എന്താ വെച്ചാൽ അതിലുള്ള അവറ്റങ്ങളെ തന്നെ മീനുകളുടെ സോളിഡ് വേസ്റ്റ് അമോണിയായിട്ട് കൺവേർട്ട് ചെയ്ത് കൂടുതൽ കൂടുതൽ അമോണിയായിട്ട് വന്ന് വന്ന് അമോണിയയിൽ ഒരിക്കലും ജീവികൾക്ക്, ഏത് ജീവികൾക്കും വസിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് മീനുകൾക്ക് തീരെ പറ്റില്ല. അപ്പോൾ മീനുകൾ സ്വാഭാവികമായിട്ടും ചത്ത് ചത്ത് പോകും. അപ്പോൾ കംപ്ലീറ്റ് ചത്ത് തീരും. പ്രത്യേകിച്ചും പെട്ടെന്ന് ഈ പ്രതിരോധശേഷി കുറവുള്ള തരം മീനുകളൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. മറ്റുള്ള മീനുകൾ മെല്ലെ മെല്ലെ ചത്ത് ഫുള്ളായിട്ട് തീരും. അപ്പോൾ ആ ഒരു വിഷയം നമുക്ക് വളരെ ഗൗരവം, ഫിഷ് ഫാമിങ്ങിനെ സംബന്ധിച്ചോളം വളരെ ഗൗരവമുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ഈ ഫിൽട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി easy ആവാനുള്ളൊരു നല്ലൊരു മെത്തേഡാണ് ഞാനിപ്പോൾ പറയുന്നത്. അതായത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ അസോള വളർത്തുക എന്നുള്ളൊരു സെറ്റപ്പ്. അതായത് അസോള വളർത്താൻ വേണ്ടി ഒരു വലിയൊരു പോണ്ട് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ ആ പോണ്ടിലൂടെ വെള്ളം കയറി മറ്റൊരു സൈഡിൽ വെള്ളം ഇറങ്ങുന്ന സമയത്ത് ആ ഒരു മൂവ്മെൻറ്റിൽ കംപ്ലീറ്റ് സോളിഡ് വേസ്റ്റും സെറ്റിലാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ പുതുതായിട്ട് പരിചയപ്പെടുന്നത്. നമ്മളൊരുപാട് കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, നമുക്ക് ഇഷ്ടംപോലെ റിസൾട്ട് കിട്ടിയതാണ്. പക്ഷേ നമ്മളൊരു വീഡിയോയിലൂടെ ആ ഒരു സംഗതി ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അസോള എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പല ഒരു പച്ച കളറിലായിട്ട് വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ നിരന്ന് കിടക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ഈ ഒരു ഫിഷ് ഫാമിങ്ങിന് ഉപയോഗിക്കുന്ന അതിൻ്റെ ആ ഒരു സെറ്റപ്പിൽ ഒരു അസോളൊക്കെ ഒരു പോണ്ട് ഉണ്ടാക്കിയിട്ട് അതിലിട്ട് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സെപ്പറേറ്റ് വളമൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് easy ആയിട്ട് അസോള മൾട്ടിപ്ലൈ ഇഷ്ടം പോലെ വരും ചെയ്യും. അത് മീനുകൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് തീറ്റൻ്റെ കോസ്റ്റ് എക്സ്പെൻസ് ഒരുപാട് കുറക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വീട്ടിൽ കോഴികളോ താറാവോ മറ്റ് പിന്നെ പ്രാവ് പോലത്തെ പക്ഷികൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം.
വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം ഇതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് അത് താഴെ അതിൻ്റെ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള സോളിഡ് വേസ്റ്റുകൾ അടക്കം ഇങ്ങനെ മെല്ലെ സെറ്റിൽമെൻ്റ് ആവും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അത്രക്കും ഡീപ്പായിട്ട്, അതായത് 10 സെൻറ്റ് വരെ ഹൈറ്റിൽ സോളിഡ് വേസ്റ്റ് സെറ്റിലായതാണ്. അപ്പോൾ ഈ സോളിഡ് വേസ്റ്റ് പിന്നെ ഇവിടുന്ന് നമുക്ക് സിമ്പിളായിട്ട് വെള്ളം ഇങ്ങനെ പൈപ്പ് വലിച്ചു വിട്ടിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇതിനെ നമുക്ക് നീക്കം ചെയ്യുകയും ചെയ്യാം. വളരെ ഈസിയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വീക്കിലി ഓൺസോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴൊക്കെ ഈ സോളിഡ് വേസ്റ്റ് നമ്മളിങ്ങനെ നീക്കം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സോളിഡ് വേസ്റ്റ് അമോണിയായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അമോണിയൻ്റെ ഒരു സ്ഫോടനം വെള്ളത്തിൽ സംഭവിക്കാതെ മീനുകൾക്ക് ഇഷ്ടം പോലെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള മെത്തേഡുകളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ കുറേ വല വെച്ചിട്ട് അല്ലെങ്കിൽ കുറേ മെറ്റലിട്ടിട്ട് കുറേ കക്കത്തോടിട്ടിട്ട് കംപ്ലീറ്റ് വേസ്റ്റൊക്കെ കണ്ട് അഴുകി ആകെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാത്തൊരു സിസ്റ്റം ഒരിക്കലും നമ്മൾ അഡോപ്റ്റ് ചെയ്യരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള സിസ്റ്റം വന്നു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഓരോരോ സിമ്പിളായിട്ടുള്ള മെത്തേഡുകൾ വന്നു കഴിഞ്ഞാൽ രണ്ട് ഗുണമാണ്. മാത്രമല്ല നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ മറ്റേ ഗ്രോ ബെഡിൻ്റെ മീഡിയ ഗാർഡിൻ്റെ ഉള്ളിലൊക്കെ കൈയിട്ട് വാരി ചളി വാരി എറിയേണ്ട ഒരു അവസ്ഥ ഒന്നും വരാൻ പോകണില്ല. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ, എൻ്റെ ടിപ്സ് ഇഷ്ടപ്പെട്ടവർ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഫിഷ് ഫാമിംഗ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഫിഷ് ഫാമിംഗ് ചെയ്ത് ഫിൽട്രേഷൻ പരാജയപ്പെട്ട് ഈ പരിപാടി നിർത്തിവെച്ച ഒരുപാട് ആളുകൾ താല്പര്യമുണ്ട്. പക്ഷേ ഈ പരിപാടി ഈ ബുദ്ധിമുട്ട് കാരണം, ഫിൽട്രേഷൻ ക്ലീനിങ്ങിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഇത് നിർത്തിവെച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലുമായിട്ട് കാണുന്നവരെ ബൈ.